ഉള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാല മൗലിദ് കിതാബുകളിലൂടെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരുപാട് സമൂഹത്തിൻ്റെ ദുരവസ്ഥകൾ പല ഘട്ടങ്ങളിലായി നമ്മുടെ സംസാരങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തിപ്പോരുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യനെ തടയുന്ന വിധത്തിൽ റഹ്മാനായ റബ്ബിൻ്റെ അതേ കഴിവുകൾ, അതല്ലെങ്കിൽ ആ റബ്ബിനോട് കിടമത്സരം കാണിക്കുന്ന വിധത്തിലുള്ള കഴിവുകളും മാഹാത്മ്യങ്ങളുമൊക്കെ മറ്റു പലരിലും ആരോപിച്ചുകൊണ്ട് അതിരുവിട്ട വർണ്ണനകളും അതിര് കവിഞ്ഞ സവിശേഷതാ പ്രഖ്യാപനങ്ങളും മഹാത്മാക്കളെ സംബന്ധിച്ച് നടത്തിക്കൊണ്ട് യഥാർത്ഥമായ വിശ്വാസധാരയിൽ നിന്ന് സമൂഹത്തിലെ ഒരു പറ്റം ആളുകൾ നാൾക്കുനാൾ വ്യതിചലിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. ഇതിപ്പോൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ കാരണം, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ സംബന്ധിച്ച് ഇവർ പണ്ട് മുതലേ മാലപ്പാട്ടുകളിലൂടെ പ്രചരിപ്പിച്ചു പോന്ന ഒരു കഥയുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യന്റെ മരണം, ആ മരണം നടന്നതിൻ്റെ ശേഷം ആ ശിഷ്യന്റെ ഭാര്യ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് നടന്ന സംഭവമായിട്ടാണ് പറയുന്നത്, അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ഭാര്യ പറയുന്നു, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഇനിയും ജീവിക്കണം, അദ്ദേഹത്തെ ജീവിപ്പിച്ചു തരണം എന്ന്. ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അസറായിലിനോട്, അവരുടെ ഭാഷയിൽ അസറായിൽ അലൈഹിസ്സലാം എന്ന് പറയുന്ന മലക്കുൽ മൗത്ത്, ആ മലക്കുൽ മൗത്തിനോട് ആവശ്യപ്പെടുകയാണ് റൂഹ് തിരികെ തരണമെന്ന്. അന്ന് പിടിച്ചിട്ടുള്ള ആ റൂഹുകളെയുമായി കൊണ്ട് അസറായിൽ വാനലോകത്തേക്ക് യാത്രയാവുകയാണെന്നാണ് കഥയിൽ ഒരു ഭാഗത്ത് പറയുന്നത്. അങ്ങനെ ആ റൂഹിനെ ചോദിച്ചപ്പോൾ മലക്കുൽ മൗത്ത് റൂഹ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അതിൽ രോഷം പൂണ്ട ശൈഖ് ജീലാനി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അന്ന് പിടിച്ചുള്ള റൂഹുകളൊക്കെയും ശേഖരിച്ചു വെച്ചിട്ടുള്ള റൂഹിന്റെ കൊട്ട തട്ടിപ്പറിക്കുകയും അങ്ങനെ അന്ന് ഏതൊക്കെ ആത്മാക്കളെയാണോ അസറായിൽ പിടിച്ചതെങ്കിൽ ആ ആത്മാക്കളൊക്കെ വീണ്ടും കൊട്ടയിൽ നിന്ന് പുറത്തേക്ക് ചാടി അവർക്കെല്ലാം ജീവൻ തിരിച്ചു കിട്ടിയ അവസ്ഥ ഒരു കഥയായി ഇവരുടെ മാലപ്പാട്ടുകളിൽ പണ്ടേ പറയുന്നതാണ്. മാത്രമല്ല, അങ്ങനെ ഈ ഒരു വിവരം മലക്കുൽ മൗത്ത് അള്ളാഹുവിന്റെ അടുക്കൽ പോയി പരാതി ബോധിപ്പിച്ചുവെന്നും അപ്പോൾ അള്ളാഹു തആല മലക്കുൽ മൗത്തിനോട് പറഞ്ഞുവത്രേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യന്റെ മുരീദിന്റെ ആത്മാവല്ലേ ചോദിച്ചുള്ളൂ, അതങ്ങ് കൊടുത്തിരുന്നുവെങ്കിൽ ബാക്കിയുള്ള ആത്മാക്കളെയെങ്കിലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാമായിരുന്നില്ലേ എന്ന രൂപത്തിൽ തിരിച്ച് മലക്കുൽ മൗത്തിനോട് അള്ളാഹു വിമർശനമുണ്ടായിക്കുകയുണ്ടായി എന്നൊക്കെയാണ് അതിന്റെ ബാക്കി കഥയിൽ വിശദീകരിക്കുന്നത്. അതിന്റെ കവിതകളും അതുപോലെ തന്നെ ആ രൂപത്തിൽ എവിടെയൊക്കെ അത് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ പണ്ട് കാലത്തെ സമൂഹത്തോട് പറയുന്നതാണ്. ഞാനിത് വളരെ ചുരുക്കി പറയാൻ കാരണം പുതിയ തലമുറക്ക് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കെട്ടുകഥകളൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ചുരുക്കത്തിൽ ഒരാൾ മരണപ്പെട്ട് അയാളുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ അസ്രായേലിനോട് ആവശ്യപ്പെടുകയും അസ്രായേൽ അതിന് തയ്യാറാവാതെ വന്നപ്പോൾ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അസ്രായേലിന്റെ കയ്യിൽ നിന്ന് ആത്മാക്കൾ ശേഖരിച്ചു കൊണ്ടുപോകുന്ന കൊട്ട തട്ടിപ്പറിച്ചു റൂഹിനെ തിരിച്ചു കൊടുത്തുവെന്നും ആ രൂപത്തിലുള്ള ഒരു പൊട്ടക്കഥയും കെട്ടുകഥയുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹത്തിന്റെ മുമ്പിൽ പറയരുത് ജനങ്ങളെ, ഇത് വിശ്വാസത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കുന്ന കാര്യമാണ് എന്ന് നാദാപുരം ഖണ്ഡനമടക്കമുള്ള പല പ്രസംഗവേദികളിലും ഈ ഉള്ളവനും അതുപോലെ തന്നെ ഇസ്ലാമിക പ്രബോധകന്മാരും സമൂഹത്തെ മുസ്ലിയാക്കന്മാരോട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ള കാര്യമാണ്. നാദാപുരം ഖണ്ഡനത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് മറുപക്ഷത്ത് സംസാരിച്ചിരുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം ഈ കഥയെ അദ്ദേഹം അതിനെ തള്ളിക്കളയുകയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. ഞാനത് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞു, അത് ഏതോ തമിഴൻ ഉണ്ടാക്കിയതാണ്. കാരണം മൊഹീദ്ദീൻ മാല എന്ന് പറയുന്നത് അത് കോഴിക്കോട്ടെ പിന്നെ ഖാദി മുഹമ്മദ് രചിച്ചിട്ടുള്ള മൊഹീദ്ദീൻ മാലയാണ്, അതിൽ ഈ കഥയില്ല. പിന്നീട് നിങ്ങൾ പറയുന്ന ഈ കഥ ഇത് പുതിയ മൊഹീദ്ദീൻ മാലയിലുള്ളതാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്ന മാലയല്ല, അതിൽ പറയുന്ന ഈ കഥയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇത് ഏതോ തമിഴന്മാര് കെട്ടിയുണ്ടാക്കിയതാണ് എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ നിന്ന് തടി രക്ഷപ്പെടുത്തുവാൻ വേണ്ടി പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചത്. നമ്മൾ കൃത്യമായി പറഞ്ഞു, ഇത് മുസ്ലിയാരെ, ഇത് തമിഴൻ രചിച്ച മാലയൊന്നുമല്ല, ഇത് പൊന്നാനി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമമല്ലല്ലോ, കേരളക്കാരനായ പൊന്നാനിക്കാരൻ നാലകത്ത് കുഞ്ഞുമൊയ്തീൻ കുട്ടി എന്ന് പറയുന്ന മുസ്ലിയാരാണ് ഇതിന്റെ രചയിതാവ്. ഇത് പരിശോധിച്ച് തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തി അതിന് സർട്ടിഫൈ ചെയ്തതും കേരളത്തിലെ തന്നെ തലയെടുപ്പുള്ള പണ്ഡിതന്മാരാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴും അദ്ദേഹം അതിനെ തള്ളിക്കളയുകയായിരുന്നു. എന്തായിരുന്നാലും ഞങ്ങൾ അത് തള്ളുന്നു, സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാനിത് ഓർമ്മപ്പെടുത്താൻ കാരണം, ഒരു കാലത്ത് അഥവാ നാദാപുരം ഖണ്ഡനം നടന്നിട്ട് എത്രയോ വർഷങ്ങളായി. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് സംബന്ധമായി ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വന്ന ഒരു കെട്ടുകഥയാണ് ഈ റൂഹിന്റെ കൊട്ട തട്ടിപ്പറിച്ച കെട്ടുകഥ. ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഈ ഒരു രൂപത്തിലുള്ള ഈ പിന്നെ നാദാപുരം ഖണ്ഡനം അവസാനിച്ച് പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ കൊറോണയുടെ സാഹചര്യത്തിൽ 2020-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു മുഖാമുഖം നടന്നു കേരളത്തിൽ. ആ മുഖാമുഖത്തിൽ സംസാരിച്ചിരുന്നത് അലഫി സഖാഫി കൊളത്തൂർ എന്ന അവരുടെ പ്രഭാഷകനായിരുന്നു. അദ്ദേഹത്തോട് ഒരു ചോദ്യകർത്താവ് ഈ കാര്യം ചോദിക്കുന്നുണ്ട്, അതിന് അദ്ദേഹം നൽകുന്ന മറുപടിയുമുണ്ട്. ആ മറുപടിയിലും നമുക്ക് മനസ്സിലായത് എന്താണ്? അദ്ദേഹം അതിനെ അംഗീകരിക്കുന്നില്ല, തള്ളുകയാണ്. ആ മാല ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതിലാശയവും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അത് ഞങ്ങൾ തള്ളിക്കളയുന്നു എന്ന് വളരെ വ്യക്തമായി അതിലും പറഞ്ഞു.
അവസാനം കൊട്ട തട്ടി, കൊട്ട തട്ടി, അപ്പൊ റൂഹ് പോയി, അതല്ലേ?
റൂഹ് കിട്ടി, കൊട്ട തട്ടി റൂഹൊക്കെ കിട്ടി എന്ന് പറയുന്നു.
ആ റൂഹ് പോയി, കൊട്ട തട്ടി റൂഹ് പോയി. ഇനി പറ, ഇനി പറ.
ഇത് പുതിയ മുഹയ്യുദ്ദീൻ മാല എന്ന് പറയുന്ന മുഹയ്യുദ്ദീൻ മാലയിലുള്ളതാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം.
ഉള്ളതാണ്.
ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ?
അംഗീകരിക്കുന്നില്ല.
കഴിഞ്ഞു.
നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. അപ്പോ ഈ ഒരു രൂപത്തിലുള്ള കെട്ടുകഥക്ക് അവർക്ക് പോലും ഉൾക്കൊള്ളാനാവാത്ത വിധത്തിലുള്ള ഒരു കുഫിരിയത്തിൻ്റെതായ അന്ധവിശ്വാസത്തിൻ്റെതായ ഒരു കഥയാണത് എന്നുള്ള ഒരവസ്ഥയിൽ അവർ നിൽക്കുമ്പോഴാണ് അടുത്ത കാലത്ത് പല ആളുകളും വീണ്ടും ഇത് പൊടി തട്ടി കൊണ്ടുവരികയാണ്. ഇങ്ങനെ ഒരു കഥയുണ്ട്, എന്താണ് അതിന് തകരാറ്? അന്നേ നമ്മൾ പറഞ്ഞു, നിങ്ങളുടെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരടക്കമുള്ള പഴയ കാലത്തുള്ള പണ്ഡിതന്മാരൊന്നും ഇതിൽ തെറ്റ് കണ്ടിട്ടില്ല എന്നുവരെ അന്ന് നമ്മൾ പറഞ്ഞു നോക്കി. അന്നൊക്കെയും പേരോട് മുസ്ലിയാരതിനെ നിഷേധിച്ച് തള്ളിക്കളയുക തന്നെയായിരുന്നു. ഇപ്പോൾ ഇത് പറയാൻ കാരണം, കാരന്തൂർ മർക്കസിൽ നിന്ന് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഉസ്താദിത ഈ അടുത്ത ദിവസങ്ങളിലായിക്കൊണ്ട് ഒരു കിതാബ് ഇറക്കിയിരിക്കുന്നു. ആ കിതാബിന്റെ പേര് അല്ലൗ സാഹിർ ഫീ മനാഖിബി ഖുതുബിൽ അഖ്താബ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നതാണ്. അഥവാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ അപദാനങ്ങളും പോരിശകളും പുകഴ്ത്തി പറയുന്ന അല്ലൗ സാഹിർ എന്ന പേരിലുള്ള ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ 34-ാമത്തെ കറാമത്തായിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്, ആരാണത് എഴുതിയിട്ടുള്ളത്? ഒരു കാമിൽ സഖാഫിയാണ്. പേരോടിനെ പോലെ കാരന്തൂർ മർക്കസിൽ നിന്ന് സഖാഫി ബിരുദവും പിന്നെ കാമിൽ ബിരുദവും ഒക്കെ എടുത്ത കാമിൽ സഖാഫി, ഒരു മുഹമ്മദ് അബ്ദുൽ മജീദ് കാമിൽ സഖാഫി, മുടിക്കോടുകാരനായ ഒരു മുസ്ലിയാർ. അദ്ദേഹം ഇതാ ഒരു പുസ്തകം ഇറക്കിയിരിക്കുന്നു. ആ പുസ്തകത്തിൽ ഞാൻ പണ്ട് നാദാപുരത്ത് വായിച്ച അതേ കഥ അദ്ദേഹവും കൊടുത്തിരിക്കുന്നു. ആ കഥ കൃത്യമായി അറബി കിതാബിൽ നിന്ന്, ഞാൻ അന്നേ നാദാപുരത്തിനൊന്ന് പറഞ്ഞിരുന്നു, പേരോട് മുസ്ലിയാരോട് പറഞ്ഞിരുന്നു, മുസ്ലിയാരെ, ഇത് നിങ്ങളുടെ കേവലം ഒരു പുതിയ മൊഹീദ്ദീൻ മാലയിൽ മാത്രമല്ല ഉള്ളത്, ഇത് അറബി കിതാബുകളിൽ വരെ, നിങ്ങളുടെ പാള കിതാബുകളിൽ വരെ ഇതുണ്ട്, നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു. മിണ്ടാട്ടമുണ്ടായിട്ടില്ല ആ കിതാബിലുണ്ട് എന്ന പ്രയോഗത്തെ സംബന്ധിച്ച്. ഇന്നിപ്പോൾ ഇതാ ആ ഞാൻ ഉദ്ദേശിച്ച അന്നത്തെ ആ കിതാബ് തഫ്രീഹുൽ ഖാത്തിർ, ആ തഫ്രീഹുൽ ഖാത്തിറിലെ ഒരു ഉദ്ധരണി നൽകിക്കൊണ്ടാണ് ഈ സഖാഫി ഈ കഥ ഇവിടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. അയാളുടെ പുസ്തകത്തിൽ അയാൾ രേഖപ്പെടുത്തുന്നു ഇതേ കഥ. അങ്ങനെ റൂഹ് തട്ടിപ്പറിച്ചതും അള്ളാന്റെ അടുക്കൽ പരാതി പറഞ്ഞതും അള്ള ഒന്നാണ് കൊടുത്തൂടായിരുന്നില്ലേ എന്നാ ബാക്കി കിട്ടൂലായിരുന്നോ എന്നൊക്കെ പറഞ്ഞതും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഇനിയാണ് രസകരമായ ഈ രചയിതാവിന്റെ ഒരു വാചകമുണ്ട്. ആ കഥയൊക്കെ പറഞ്ഞതിന്റെ ശേഷം അദ്ദേഹം പറയാണ്, ഖുൽതു, ഞാൻ പറയട്ടെ, ഹാദൽ അംറു വഅംസാലുഹു, അബ്ദുൽ മജീദ് സഖാഫി പറയാണ്, ഹാദൽ അംറു വഅംസാലുഹു, ഇക്കാര്യവും ഇതേപോലെയുള്ള സംഭവങ്ങളുമൊക്കെ മുംകിനുൻ, ഇതൊക്കെ സംഭവ്യം തന്നെയാണ്. മിനൽ അംബിയാഇ വൽ ഔലിയാഇ, അംബിയാക്കളിൽ നിന്നും ഔലിയാക്കളിൽ നിന്നൊക്കെ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ലാ യുൻകിറുഹു, അതിനെ നിഷേധിക്കുകയില്ല, ഇല്ലാ മുതഹാവിനുൻ ബിദ്ദീനി, മതത്തെ നിന്ദിക്കുന്നവനല്ലാതെ, ദീനിനെ നിസ്സാരമാക്കുന്നവരല്ലാതെ ഇത്തരം കാര്യങ്ങളെ നിഷേധിക്കുകയില്ല എന്ന് അബ്ദുൽ മജീദ് സഖാഫി അൽ കാമിലി ഇപ്പോൾ ഇറക്കിയിട്ടുള്ള പുസ്തകത്തിൽ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോട്, അതേപോലെ തന്നെ അലവി സഖാഫിയോട്, അതേപോലെ തന്നെ ഈ രൂപത്തിലുള്ള ഈ കഥ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിച്ച് നടക്കുന്ന മുഴുവൻ സഖാഫിമാരോടും ചോദിക്കട്ടെ, അബ്ദുൽ മജീദ് സഖാഫി ഈ എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ പറഞ്ഞത് നിങ്ങൾ എപ്പോഴാണ് ഇനി പിൻവലിക്കാൻ പോകുന്നത്? കാരണം പിൻവലിക്കലാണല്ലോ. ഒരു പാവം മനുഷ്യൻ അബ്ദുൽ മജീദ് സഖാഫി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വർഷങ്ങളെടുത്ത് അല്ലെങ്കിൽ മാസങ്ങളെടുത്തിട്ടൊരു കിതാബ് എഴുതും. അറബിയിലാണ് എഴുതുന്നത്. അറബിയിൽ എഴുതിയിട്ട് പിന്നെ ഇവര് പിന്നീട് ഇത് ഇറങ്ങിയിട്ട് ഇത് കാണുമ്പോൾ പറയും അത് പിൻവലിക്കണം. ആ സാധു വേഗം പിൻവലിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു അനുഭവമുണ്ട്. എന്താണ് കാരണം? മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ ഓർക്കാൻ വേണ്ടി ചുരുക്കി പറയാം. ഖുതുഫുൽ ആലം ഫീ മനാഖിബി ഖുതുബിൽ ആലം എന്ന് പറഞ്ഞ് മടവൂരിനെ സംബന്ധിച്ച് ഇതേപോലെ അറബിയിൽ വലിയ തടിച്ച ഒരുപാട് പേജുകളുള്ള നൂറുകണക്കിന് പേജുകളുള്ള ഒരു കിതാബ് അറബിയിൽ ഇദ്ദേഹം തന്നെ, ഈ സഖാഫി തന്നെ എഴുതിയിരുന്നു. അതിൽ ഇന്ന് പേരോടിന് പോലും ദഹിക്കാത്ത, അതേപോലെയുള്ള ആളുകൾക്കൊന്നും ദഹിക്കാത്ത ഒരുപാട് കറാമത്തുകളുടെയും ഒരുപാട് പ്രയോഗങ്ങളുടെയും സമാഹാരമാണ് ആ പുസ്തകം എന്നുള്ളതിനാൽ അതിനെക്കുറിച്ചുള്ള ചർച്ച കേരളത്തിലെ സ്റ്റേജുകളിലും പേജുകളിലുമൊക്കെ നിറഞ്ഞാടിയപ്പോൾ പേരോടടക്കമുള്ള ആളുകൾക്ക് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോ ഈ പാവം അബ്ദുൽ മജീദ് സഖാഫിയോട് പോയിട്ട് പറഞ്ഞു ഇത് പിൻവലിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നൂറുകണക്കിന് പേജുകളുള്ള തടിച്ച ആ പുസ്തകം അയാൾ പറഞ്ഞു ഞാനത് പിൻവലിച്ചിരിക്കുന്നു, ഇനി ആരും അത് സദസ്സിലൊന്നും വായിക്കരുത്, അതിൽ പിന്നെ തെറ്റായ കുറെ കാര്യങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് എഴുതിയ മൂപ്പരൻ എന്ത് ചെയ്യാണ്, ഒരു കിതാബ് മൊത്തമാണ് പിൻവലിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് പറയാൻ കാരണം ആ പുസ്തകമൊക്കെ പിൻവലിച്ചതിന്റെ ശേഷമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ പുതിയ ബുക്ക് ഇറക്കിയിട്ടുള്ളത് എന്ത്? അല്ലൗഉ സാഹിർ ഫീ മനാഖിബി ഖുതുബിൽ അഖ്താബ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അബ്ദുൽ ഖാദിർ ജീലാനി മൊഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് ഇതേപോലെ വേറൊരു പുസ്തകം എഴുതിയിലാണ് ഇപ്പൊ ഈ ഒരു കാര്യം വന്നു കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് പേരോട് ഉടനെ തന്നെ അബ്ദുൽ മജീദ് സഖാഫിയുമായി ബന്ധപ്പെടുന്നുണ്ടാകും, ഇത് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ മുസ്ലിയാരെ, ഒരു കാര്യം വളരെ വിനയത്തോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങൾ അബ്ദുൽ മജീദ് സഖാഫിയെ കൊണ്ട് ഈ ബുക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന കറാമത്ത് അതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് പിൻവലിപ്പിച്ചത് കൊണ്ടോ വിഷയം തീരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ രക്ഷപ്പെടുകയുമില്ല. കാരണം ഇതേ വിഷയം എഴുതിയിട്ടുള്ള തഫ്രീഹുൽ ഖാത്തിർ എന്ന് പറയുന്ന അദ്ദേഹം കോട്ട് ചെയ്തിട്ടുള്ളത് ആ കിതാബിൽ നിന്നാണ്, നിങ്ങളുടെ ആ പാള കിതാബിൽ നിന്നാണ്. അത് നിങ്ങൾ തള്ളുമോ? അതിന് നിങ്ങൾ മറുപടി പറയണം. തീർന്നില്ല, അതിന്റെ കാര്യം മാത്രമല്ല, ഇനിയും വിഷയം വരാനുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെയേറെ പഴക്കം ചെന്ന ആദ്യകാല നേതാവായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി ഒരു ഖുതുബിയ്യത്ത് രചിച്ചിട്ടുണ്ട്. ആ ഖുതുബിയ്യത്തിലും ഇതേ കഥ അദ്ദേഹം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വിധി എന്താണ്? അയാൾ നുണ പ്രചരിപ്പിച്ചയാളാണോ? അയാൾ കറാമത്തി ഇല്ലാത്ത കറാമത്ത് ഏതോ തമിഴന്റേതിൽ നിന്ന് പകർത്തി എഴുതിയതാണോ? അതും നിങ്ങൾ മറുപടി പറയേണ്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് പണ്ടേ തോട്ടിലെറിഞ്ഞ കഥയാണ്. കാരണം ഇതിലെല്ലാം അതിവർണ്ണനകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ മഹാത്മാക്കളായ അമ്പിയാക്കളാവട്ടെ ഔലിയാക്കളാവട്ടെ ആരാവട്ടെ അവർക്കൊക്കെ നൽകേണ്ടുന്ന വിശേഷണങ്ങൾക്ക് അതേപോലെ തന്നെ വർണ്ണനകൾക്ക് പരിധികളുണ്ട്. ആ പരിധികൾ വിട്ടുകൊണ്ടുള്ള അതിവർണ്ണനകളും അതിവാദങ്ങളും പണ്ടേ തള്ളിക്കളയപ്പെടേണ്ടവയാണ്. അത് ഇസ്ലാം അംഗീകരിക്കുന്ന പരിധിക്ക് പുറത്തു പോയതെല്ലാം തള്ളിക്കളയേണ്ടത് തന്നെയാണ് എന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇനി മറുപടി പ്രതീക്ഷിച്ച് നമ്മൾ നിൽക്കുന്നു. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണെങ്കിൽ അദ്ദേഹവും മരിച്ചും പോയി. പിന്നെ പേരോടിനൊക്കെ സംബന്ധിച്ചിടത്തോളം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരോടൊക്കെ ഇപ്പൊ സംസാരിച്ച് അദ്ദേഹത്തോടൊക്കെ മരിച്ച കഴിവ് കൂടുകയാണല്ലോ. അതുകൊണ്ട് ഇനി മരിച്ചുപോയി എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പോയിട്ട് നിങ്ങൾക്കത് ചോദിച്ചറിയും ചെയ്യാൻ വേണമെങ്കിൽ. എന്തായിരുന്നാലും നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം പ്രതീക്ഷിക്കുകയാണ്. കാരണം അത്രത്തോളം നാദാപുരം ഖണ്ഡനത്തിൽ നിങ്ങൾ ഇതിനെ പരിഹസിച്ച് അതേപോലെ തന്നെ അത് നിഷേധിച്ച് നമ്മൾ എന്തോ ഇവരുടെ പേരിൽ വലിയ അപരാധവും നുണയും കെട്ടിച്ചമച്ച് ഇവരുടെ പേരിൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്ന മട്ടിലായിരുന്നു നിങ്ങൾ സംസാരിച്ചിരുന്നത്. അൽഹംദുലില്ലാ, ഇപ്പോ കാര്യം വളരെ വ്യക്തമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെന്ത്, ഇത് നിങ്ങളുടെ ആ രൂപത്തിലുള്ള ആളുകൾ അംഗീകരിച്ചവ തന്നെയാണെന്ന് നാൾക്ക് നാൾ ബോധ്യപ്പെടുകയാണ്. പക്ഷേ അത് സത്യമല്ല എന്ന് നിങ്ങൾക്ക് അന്ന് തോന്നിയത് നിങ്ങൾക്ക് ഇനിയും ആ വാദത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ആരും അസത്യത്തിലേക്ക് പോകണമെന്ന് നമ്മളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിലുള്ള ഒരു പ്രത്യേകമായ സാഹചര്യം വന്ന് സംജാതമായിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ കാര്യം എന്താകുമെന്ന് കണ്ടറിയണം, കാത്തിരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിധത്തിലുള്ള ഏതെല്ലാം അന്ധവിശ്വാസങ്ങളും തൗഹീദിന് നിരക്കാത്ത രൂപത്തിലുള്ള കെട്ടുകഥകളും ആരൊക്കെ ഏതെല്ലാം മാലപ്പാട്ടുകളിലൂടെ ക്ഷുദ്രകൃതികളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം ആപത്തുകളിൽ നിന്ന് ഈ സമുദായത്തെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.